Life with new ideasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ ചെയ്യുന്നത് നൈറ്റി തുണിയുടെ ബിസിനസ്സാണ്. കൂടാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. വലിയ മുതൽ മുടക്കില്ലാതെ നമുക്ക് എങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന് നോക്കാം. കുറഞ്ഞത് പത്ത് പീസ് നൈറ്റി പീസും നൈറ്റിയുമൊക്കെ വാങ്ങി ഫസ്റ്റ് തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പത്ത് പീസിന് ഏതാണ്ട് രണ്ടായിരം രൂപക്കുള്ളിലേ ആവുകയുള്ളൂ. കൂടുതൽ പൈസ മുടക്കി കൂടുതൽ തുണി കൊണ്ടുവന്നാൽ അത്ര പെട്ടെന്നൊന്നും തുണികൾ സെയിൽ ചെയ്തു പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് പത്ത് പീസ് മാത്രം വാങ്ങി ആദ്യം തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെയുള്ള കാര്യം, ഹോൾസെയിലായിട്ട് തന്നെ തുണികൾ വാങ്ങാൻ ശ്രദ്ധിക്കണം. റീറ്റെയിലായിട്ട് തുണികൾ വാങ്ങിയാൽ അത് നമ്മൾക്ക് ലാഭമുണ്ടാകില്ല. ഹോൾസെയിലായിട്ട് വാങ്ങിയാൽ തന്നെ നല്ല ലാഭമൊന്നും ഉണ്ടാകില്ല, കുറഞ്ഞ ലാഭമേ ഉണ്ടാകൂ. ലാഭമായിട്ട് വരണമെങ്കിൽ അതിൻ്റെ കൂടെ stitching കൂടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ചാർജും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പൈസ സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കഴിയുന്നതും നേരിട്ട് പോയി തുണികൾ എടുക്കാൻ ശ്രദ്ധിക്കണം. ഓൺലൈനായിട്ടാണെങ്കിൽ ചിലപ്പോൾ പറ്റിക്കപ്പെട്ടേക്കാം. സത്യസന്ധമായിട്ട് ഓൺലൈൻ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഓൺലൈനായി വാങ്ങുമ്പോൾ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന കളറൊന്നും ആയിരിക്കില്ല നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ. നമ്മുടെ ടൗണിൽ തന്നെ ഒരുപാട് കടകളിൽ നൈറ്റികളും നൈറ്റി പീസുകളും ചുരിദാർ സെറ്റുകളും എല്ലാം ഹോൾസെയിലായി വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. ഒന്ന് പോയി അന്വേഷിച്ചാൽ മാത്രം മതി. പിന്നെ സീസൺ ടൈമിൽ, അതായത് ഓണം, വിഷു, ഈസ്റ്റർ, പെരുന്നാൾ ടൈമിൽ ഇതിൻ്റെയൊക്കെ ഒരു മാസം മുന്നേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ എല്ലാവരും വാങ്ങും. മിക്ക വീടുകളിലും നൈറ്റി ഉപയോഗിക്കുന്ന ആൾക്കാരില്ലേ? അതും ഇല്ലെങ്കിൽ ഈ ക്ലോത്ത് കൊണ്ട് നൈറ്റി, ഫ്രോക്ക്, ചുരിദാർ, പാൻസി ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിടാലോ. അപ്പോൾ ആ ടൈമിൽ എല്ലാവരും വാങ്ങും. ആഴ്ചയിലൊരിക്കൽ, അതായത് തുണി സെയിൽ ചെയ്ത് തീരാൻ കാത്തു നിൽക്കരുത്. പുതിയ പുതിയ തുണി കൊണ്ടുവന്നാൽ എല്ലാവർക്കും സന്തോഷമാകും, പെട്ടെന്ന് സെയിലാവുകയും ചെയ്യും. ഫസ്റ്റ് പത്ത് പീസ് തുണികൾ എടുത്താൽ തന്നെ മനസ്സിലാകും ഏത് ടൈപ്പ് തുണികളാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത് എന്ന്. കളറ്, ടൈപ്പ്, വലിയ ഡിസൈനാണോ ചെറിയ ഡിസൈനാണോ എന്നൊക്കെ മനസ്സിലാകും. പരമാവധി ഡാർക്ക് കളറാണ് എല്ലാവരും ഇഷ്ടപ്പെടാറ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് തുണിയെടുക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തിരഞ്ഞെടുക്കുക. ആദ്യമൊന്നും മനസ്സിലാവില്ല, രണ്ട് മൂന്ന് ട്രിപ്പ് തുണിയെടുത്താൽ മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. ഞാനും അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയത്. കുറച്ച് കട്ടിയുള്ള തുണി നോക്കി വാങ്ങണം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എന്താണ് stitching ചെയ്യുന്നത്, ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ബിസിനസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, ഇതിൻ്റെ റേറ്റ് മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാം കൂടി ആവുമ്പോൾ വീഡിയോ ലെങ്ത് ആയി പോകും. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്.
സ്റ്റിച്ച് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിയാലാണ് കൂടുതൽ വരുമാനം ഉണ്ടാക്കാമെന്നൊക്കെയുള്ള വീഡിയോയുമായി വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.